dcb മീഡിയയിലേക്ക് സ്വാഗതം. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാമത്തെ ബജറ്റ് ധനമന്ത്രി KN Balagopal അവതരിപ്പിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് 50 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജനുവരി മാസം വരെയുള്ള 5 മാസത്തെ ക്ഷേമ പെൻഷൻ തുക നിലവിൽ കുടിശ്ശികയാണ്. സെപ്റ്റംബർ മാസം മുതൽ ജനുവരി മാസം വരെയുള്ള കുടിശ്ശിക പെൻഷൻ ഒരുമിച്ച് നൽകുകയാണെങ്കിൽ ഓരോരുത്തർക്കും പെൻഷനായി 8000 രൂപ വരെ നൽകേണ്ട സ്ഥിതിയാണുള്ളത്. അതിനാൽ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന എല്ലാവരെയും കാത്തിരുന്ന സംസ്ഥാന ബജറ്റിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സാമൂഹിക ക്ഷേമ പെൻഷനുകളിൽ ഇത്തവണയും വർധനയില്ല. ക്ഷേമ പെൻഷൻ അടുത്ത സാമ്പത്തിക വർഷം കൃത്യമായി കൊടുക്കുവാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ബജറ്റ് അവതരണത്തിൽ വ്യക്തമാക്കിയ ധനമന്ത്രി KN Balagopal അറിയിച്ചു. തുക വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. അനുകൂല നിലപാട് സ്വീകരിക്കാത്തതിന് കേന്ദ്ര സർക്കാരിന് മേൽ പഴിചാരിയായിരുന്നു ധനമന്ത്രിയുടെ പ്രസംഗം. നിലവിൽ 1600 രൂപയാണ് ക്ഷേമ പെൻഷൻ. ജനുവരിയിലെ പെൻഷൻ കൂടി ചേർത്താൽ ഇപ്പോൾ തന്നെ 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. 5 മാസത്തെ കുടിശ്ശികയിൽ 2 മാസത്തെ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചേക്കുമെന്ന സൂചനകളുണ്ടായിരുന്നുവെങ്കിലും അതുണ്ടായില്ല. ഒരു മാസം ക്ഷേമ പെൻഷൻ നൽകുവാൻ 900 കോടി രൂപയാണ് വേണ്ടതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത്തവണ സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷൻ വർധന പ്രഖ്യാപിക്കണമെന്ന് LDFിൽ നിന്ന് സമ്മർദ്ദം ശക്തമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് അവതരിപ്പിക്കുന്ന ബജറ്റായതിനാൽ ക്ഷേമ പെൻഷൻ കൂട്ടണമെന്ന ആവശ്യം CPMിൽ നിന്ന് ഉയർന്നിരുന്നു. താഴെത്തട്ടിൽ പാർട്ടി പ്രവർത്തകർ നേരിടുന്ന ഏറ്റവും വലിയ വിമർശനം ക്ഷേമ പെൻഷൻ കൃത്യമായി ലഭിക്കുന്നില്ല എന്നതാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഈ വിമർശനം നേരിടുവാൻ പെൻഷൻ വർധന കൊണ്ട് ഒരു പരിധിവരെ കഴിയുമെന്ന വിലയിരുത്തലും ഉണ്ടായിരുന്നു. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി കുറച്ചെങ്കിലും പണം കണ്ടെത്തുന്നതിനായി ലിറ്ററിന് 2 രൂപ നിരക്കിൽ ഇന്ധന സെസ് ഏർപ്പെടുത്തിയെങ്കിലും ആകെ 750 കോടി രൂപ മാത്രമാണ് ഇതുവരെ പിരിഞ്ഞു കിട്ടിയത്. ഇതിൽ നിന്ന് ഒരു മാസത്തെ പെൻഷൻ നൽകാൻ പോലും പണം തികയില്ല. 2021-ൽ ഒന്നാം പിണറായി സർക്കാർ അവതരിപ്പിച്ച അവസാന ബജറ്റിലാണ് ക്ഷേമ പെൻഷൻ 100 രൂപ കൂട്ടി 1600 രൂപയാക്കിയത്. KN Balagopal ഇതുവരെ 4 ബജറ്റ് അവതരിപ്പിച്ചു. ക്ഷേമ പെൻഷൻ 2500 രൂപയാക്കുമെന്നാണ് ഇടതുമുന്നണിയുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനമെങ്കിലും ഇതുവരെ ഒരു രൂപ പോലും കൂട്ടാനായിട്ടില്ല. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഇന്ന് അവതരിപ്പിച്ച ബജറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഒന്നാമതായി, സാമ്പത്തിക വർഷത്തിലും പെൻഷൻ 1600 രൂപയായി തുടരും. നാലാമത്തെ ബജറ്റിലും ധനമന്ത്രി KN Balagopal ഒരു രൂപ പോലും കൂട്ടുവാൻ തയ്യാറായില്ല. അടുത്ത ഏപ്രിൽ മാസം മുതൽ പെൻഷൻ എല്ലാ മാസവും കൃത്യമായി നൽകുവാൻ നടപടിയെടുക്കും എന്ന് മാത്രമാണ് ധനമന്ത്രി ബാലഗോപാൽ പറഞ്ഞിരിക്കുന്നത്. നിലവിലെ 5 മാസത്തെ ക്ഷേമ പെൻഷൻ എപ്പോൾ കൊടുക്കും എന്നതിനെക്കുറിച്ചും ധനമന്ത്രി ഒന്നും പറഞ്ഞില്ല. ഈ മാസം 2 മാസ പെൻഷൻ തുകയായ 3200 രൂപ നൽകുമെന്നത് അറിയിക്കുമെന്ന് കരുതിയിരുന്നുവെങ്കിലും അതും ഉണ്ടായില്ല.
അതിനാൽ ഫെബ്രുവരി മാസത്തിലും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായിരിക്കും വിതരണം ചെയ്യുക. എല്ലാം കൊണ്ടും സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചു തീർത്തും നിരാശാജനകമായ ഒരു ബജറ്റാണ് ഇത്തവണ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ബജറ്റിൽ എല്ലാ മാസവും കൃത്യമായി ക്ഷേമ പെൻഷൻ കൊടുക്കുവാനെന്നും പറഞ്ഞ് ഇന്ധന സെസ്സൊക്കെ ഏർപ്പെടുത്തിയിട്ട് നിലവിൽ 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി അടുത്ത വർഷം കൃത്യമായി കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാകുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.